ഇന്നെന്താ വായനശാലയിലൊന്നും പോകുന്നില്ലേ കൂട്ടുകാരുടെ കൂടെ?
ഓ ഇല്ല.
ചായ വല്ലതും വേണോ?
ചായ ഒന്നും വേണ്ടടി.
പിന്നെന്താ ഇങ്ങനെ പരുങ്ങി പരുങ്ങി ഇരിക്കുന്നേ?
അമ്മ വിളിച്ചായിരുന്നു. നിന്റെ ഫോണിൽ കിട്ടുന്നില്ലെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫോണിലോട്ടാ വിളിച്ചത്.
എന്തിന്?
ആ, എന്തോ ഒരു 20,000 രൂപയുടെ ആവശ്യമുണ്ടെന്നോ കൊടുക്കാവോന്നൊക്കെ ചോദിച്ചു.
20,000 രൂപയോ? ആ, ചെറിയ പൈസയൊന്നും അല്ലല്ലോ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ അനിയനല്ലേ തറവാട്ടിൽ നിൽക്കുന്നത്? അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവനോട് പറയാൻ പറ. നമ്മളെ വിളിച്ചെന്നാ ഈ പറയാൻ നിൽക്കുന്നത്? നമ്മൾ ഈ കുടുംബത്തിൽ നിന്ന് മാറി താമസിക്കുന്നതാ.
എടി അതിന്
നമ്മളൊരു കാര്യത്തിനും വേണ്ടി അങ്ങോട്ട് ചെല്ലുന്നില്ലല്ലോ. നമുക്ക് സമയമായപ്പോ നമ്മുടെ വീതവും തന്ന് നമ്മളെ വേറെ വിടുകയും ചെയ്തു. ഇനിയിപ്പോ പൈസ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് എവിടുന്ന് എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാ? നമ്മുടെ പൈസ ഇല്ലെന്ന് അങ്ങോട്ട് പറ. നുള്ളി പറക്കി പിശുക്കി അവിടെ എവിടെയും പിടിച്ചിട്ടാണ് കുറച്ച് പൈസ കൊണ്ട് ബാങ്കിലൊക്കെ നിക്ഷേപിക്കുന്നത്. ആ മോള് +2 കഴിയുമ്പോഴേ വേറെ വല്ല കോഴ്സും പഠിപ്പിക്കണമെങ്കിൽ എന്തോരം പൈസയാവും അറിയാവോ? അന്നേരം പിന്നെ ലോണ് മറ്റേത് മറിച്ചതൊക്കെ എടുക്കേണ്ടി വരും. അതുകൊണ്ട് എന്നാണെങ്കിലും പൈസ കൊടുക്കാൻ പറ്റത്തില്ല. പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. അല്ല, നിങ്ങളുടെ അനിയനെ അവിടെ വീടിന്റെ എന്താണ്ടൊക്കെയോ അറ്റകുറ്റപ്പണിയോ അവിടെ കൂട്ടിയെടുക്കുന്നു, ഇവിടെ കൂട്ടിയെടുക്കുന്നു, ടൈൽ ഒട്ടിക്കുന്നു, അങ്ങനെ ഓരോ പണി, അതിനൊക്കെ അവൻ്റെ കയ്യിൽ പൈസയുണ്ട് അല്ലേ? വീട്ടിലെ അമ്മേന്റെ ആവശ്യങ്ങൾ നടത്താൻ വേണ്ടി അവൻ്റെ കയ്യിൽ പൈസയില്ല. കഴിഞ്ഞ ദിവസം നളിനി ചേച്ചി ടൗണിൽ പോയപ്പോൾ എന്നോട് പറഞ്ഞു, അനിയനും ഭാര്യയും പിള്ളേരും കൂടെ മറ്റേ KFC കയറിയിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടെന്ന്.
ഓ
അമ്മയ്ക്ക് മേടിച്ചോണ്ട് പോയിട്ടുണ്ടോ എന്നൊക്കെ ആർക്കറിയാം.
ഓ എടി, എൻ്റെ അനിയൻ.
എന്തായാലും അവന്റെ കാര്യങ്ങളൊക്കെ നല്ല മുറയ്ക്ക് നടക്കുന്നുണ്ട്. അങ്ങനെയുള്ളവനെ തറവാട്ടിൽ നിൽക്കാൻ പാടില്ല. ഹോ, എന്തോന്നറിയത്തില്ല, പൈസയുടെ കാര്യം വരുമ്പോ ഉടനെ മൂത്ത മോനെ അങ്ങോട്ട് വിളിക്കുക. വല്ല എളുപ്പമുണ്ടെങ്കിൽ അവർ വിളിക്കുവോ?
ഓ എടി.
നിങ്ങളോട് ഞാൻ പറഞ്ഞത് മിണ്ടരുത്, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതിയെന്ന്.
പറ പറ.
ഞാൻ അറിയാണ്ട് വല്ല പൈസ അയച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കിയല്ല, നടക്കിയല്ലെന്ന് പറഞ്ഞാൽ നടക്കിയല്ല. എന്തൊക്കെ ദ്രോഹങ്ങളായിരുന്നു തറവാട്ടിൽ നിന്നപ്പോ തള്ളേനോട് ചെയ്തെന്നറിയാമോ? എനിക്ക് ഒന്നും മറക്കാൻ പറ്റിയല്ല. പിന്നെ ഞാനായതുകൊണ്ട് അതൊന്നും ഞാൻ കാണിക്കുന്നില്ല.
ഓ തുടങ്ങി. ഇനി ഇവള് വന്ന് കേറിയപ്പം മുതലുള്ളത് പറയും.
എന്നിട്ടിപ്പോ പൈസ കൊടുക്കാഞ്ഞിട്ടാ. എന്റെ ദൈവമേ, അതെടുത്താ കുറ്റം, ഇതെടുത്താ കുറ്റം. ഒന്നും തുണി തേക്കത്തിനുണ്ടെങ്കിൽ അന്നേരം കറണ്ട് ബില്ല് കൂടും. എന്തൊക്കെ പുകിലായിരുന്നു. ഞാനായതുകൊണ്ട് അവിടെ സഹിച്ച് ക്ഷമിച്ച് നിന്നത്. ദൈവമേ, പ്രാർത്ഥനയും നോമ്പും എല്ലാം നോറ്റിട്ടാണ് എങ്ങനെയെങ്കിലും ഒന്ന് വീട് മാറി വേറെ താമസിക്കാൻ വേണ്ടിയിട്ട് പറ്റിയത്. ഇവിടെ സ്വസ്ഥത തരൂലെന്ന് പറഞ്ഞ പിന്നെ ഇപ്പൊ എന്നാ ചെയ്യാനാ വേണ്ടിട്ടാ?
ഇടയ്ക്കിടയ്ക്ക് ഓരോ വിളിയാണ്, BP താന്നു, വയറുവേദനയാണ്, കാലിന് ഇതാണ്, മറ്റേതാണ്, മറിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അയ്യോ, അവിടെ നിന്നപ്പോഴേ ഓർക്കണായിരുന്നു, വന്നു കയറിയ മരുമക്കളെ നന്നായിട്ട് സ്നേഹിച്ചും അവരെ സ്വന്തം മക്കളെ പോലെ കണ്ടിട്ട് നോക്കണായിരുന്നു. അന്നേരം എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അമ്മാന്നും പറഞ്ഞ് അങ്ങോട്ട് ചെല്ലാൻ പറ്റുള്ളൂ. ഇത് തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങ് വെറുപ്പിച്ച് അതാക്കി വെച്ചേക്കുമല്ലേ. എന്നിട്ട് എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കുന്ന കാണുമ്പോൾ പിന്നെയും പിന്നെയും പൈസയും ചോദിച്ചുകൊണ്ട് വന്നേക്കും. അപ്പോൾ പൈസ കൊടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല, പറ്റത്തില്ല. എന്നെ എൻ്റെ മക്കൾ അനുഭവിക്കേണ്ട പൈസ അങ്ങനെ കൊടുക്കാൻ പറ്റും.
എടി ഒരു 10എങ്കിലും കൊടുക്കാടി.
നിങ്ങളോട് ഞാൻ പറഞ്ഞു ഒന്നും പറയാൻ ഇങ്ങോട്ട് പറയാൻ നിൽക്കണ്ട, പൈസ കൊടുക്കാൻ പറ്റത്തില്ല, അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു സംസാരവും ഇല്ല, സമ്മതിക്കത്തില്ല. കൊടുക്കണ്ട, കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ കൊടുക്കണ്ട. ആ ഒന്നും രണ്ടും രൂപ വല്ലതും ആണോ? 20,000 രൂപയെ, 20,000 രൂപ എന്നെ ചുമ്മാ ഉണ്ടാവുന്ന പൈസ വല്ലതും ആണോ? ബാക്കിയുള്ളവർ ഇവിടെ തിന്നാതെയും കുടിക്കാതെയും അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ പിശുക്കി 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 ആ കൊച്ചിന് ഓണത്തിനൊരു തുണി പോലും ഞാൻ മേടിച്ചു കൊടുത്തില്ല. ഇപ്പം തുണി എടുത്തോണ്ട് നടക്കുന്നതല്ലല്ലോ, നല്ല എന്തെങ്കിലുമൊക്കെ പഠിച്ച് രക്ഷപ്പെടണ്ടേ. പെണ്ണേ 7ാം ക്ലാസ്സിലെത്തി, 7ാം ക്ലാസ്സിൽ ഇപ്പം തന്നെ ആവും. +2 കഴിഞ്ഞ് വില കോഴ്സിനൊക്കെ വിടേണ്ടി വരും. ഞാനത് പറഞ്ഞേക്കാം. അന്നേരം നിങ്ങളുടെ അനിയൻ്റെ അടുത്തോട്ട് പോയാൽ ചോദിച്ചാൽ കിട്ടുമോ? കിട്ടുമോ? ആ തരാനുള്ള വീതം തന്ന് നമ്മളെ അങ്ങോട്ട് വിട്ടില്ലേ? അയ്യോ, അനിയൻ്റെ കല്യാണം കഴിഞ്ഞ് പിറ്റേന്ന് അമ്മ തുടങ്ങിയതാ. നിങ്ങളെന്നാ പിന്നെ നിങ്ങൾക്കുള്ളത് എഴുതി തരാം, എന്നാ പിന്നെ അങ്ങോട്ട് നിങ്ങൾ എവിടെയെങ്കിലും ഒരു വീട് എടുക്കാൻ നോക്ക്, അല്ലെങ്കിൽ സ്ഥലമെടുത്ത് വീട് വെക്കാൻ നോക്ക്. എന്നെ ഓർത്തോണ്ടായിരുന്നു, ഓർക്കണായിരുന്നു. എന്നാണേലും നടക്കത്തില്ല.
എടി ഒന്ന് നിർത്തുന്നുണ്ടോ? കുറെ നേരം കൊണ്ട് അവള് കുണു കുണു കുക്കുണു എന്ന് പറഞ്ഞങ്ങ് തുടങ്ങിയത് അവള്.
അതിന് നിങ്ങളെന്നാ ചൂടാവുന്നേ?
എടി കാശ് ചോദിച്ചത് എന്റെ അമ്മയാന്ന് ഞാൻ പറഞ്ഞോ? നിന്റെ അമ്മയാ കാശ് ചോദിച്ചത്.
എൻ്റെ അമ്മയോ? അല്ല, അമ്മയ്ക്കെന്തിനാ ഇപ്പൊ കാശ്?
അവർക്ക് എന്തോ കല്യാണം ഉണ്ടെന്നോ അതിന് 20,000 രൂപയുടെ കുറവുണ്ടെന്നോ എന്തോ സ്വർണ്ണം എന്തോ കൊടുക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് ഒരു 20,000 രൂപ കൊടുക്കുമെന്ന് ചോദിച്ചിട്ട് നിന്റെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടായിട്ട് എന്റെ ഫോണിലേക്ക് വിളിച്ചത്. ആ
അത് അത് പിന്നെ എൻ്റെ കല്യാണത്തിനും അനിയത്തിയുടെ കല്യാണത്തിനൊക്കെ ആ അമ്മേൻ്റെ അനിയത്തി കൊണ്ടുവന്നിട്ട് ഓരോ പവന്റെ വളയിട്ടായിരുന്നു. അപ്പൊ തിരിച്ച് നമ്മളും കൊടുക്കണല്ലോ.
ആ
അപ്പൊ പിന്നെ അതുകൊണ്ടായിരിക്കും അമ്മ അങ്ങനെ ചോദിച്ചത്. നിങ്ങളെന്താ എൻ്റെ അമ്മയാന്ന് നേരത്തെ പറയാതിരുന്നേ?
അത് പറയാൻ നീ വല്ലതും സമ്മതിക്കോ? തോക്കിക്കേറി വെടി വെച്ച് കുണു കുണു കുക്കുണു എന്ന് പറഞ്ഞങ്ങ് തുടങ്ങിയത് എത്ര നേരമായി. ഹോ, നിന്റെ അമ്മയാണോ പൈസ ചോദിച്ചതെന്ന് പറഞ്ഞപ്പോ എത്ര പെട്ടെന്നാ നിന്റെ ഭാവം അങ്ങ് മാറിയത്. കൊള്ളാലോ നീ. ഈ രാവും പകലും ഇല്ലാണ്ട് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത് ഞാന്. അതിനകത്തുനിന്ന് എൻ്റെ അമ്മ എന്തെങ്കിലും ചോദിച്ചാൽ കൊടുക്കുമ്പോ നിനക്ക് വലിയ ബുദ്ധിമുട്ടാ അല്ലേ? അതിന് നിനക്ക് ഓരോരോ കണക്കും കാര്യങ്ങളും ഉണ്ട്. അവരെന്നെ പെറ്റ് വളർത്തിക്കൊണ്ടാടി ഞാൻ നിന്റെ മുന്നിൽ ഇരിക്കുന്നത്, നിന്റെ കെട്ടിയോനാന്നും പറഞ്ഞ് നിന്നെ ഞാൻ പൊന്നുപോലെയല്ലേ നോക്കുന്നത്. എന്തെങ്കിലും കുറവ് വരുത്തുന്നുണ്ടോ? ഇപ്പൊ അനിയനാണ് തറവായിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞ് എൻ്റെ അമ്മയ്ക്ക് ഒരു 10 പൈസ മൂത്ത മോനാന്ന് പറഞ്ഞ് എന്നോട് ചോദിക്കാൻ പറ്റിയേ? അവരെനിക്കുള്ള വീതം തന്നിട്ട് തന്നെ എന്നെ ഇങ്ങോട്ട് വിട്ടത്.
വേറെ താമസിക്കാനാന്നും പറഞ്ഞ് വിട്ടത്. രണ്ടുപേരും കൂടെ ഒരു വീട്ടിൽ നിൽക്കാൻ പറ്റുമോ?
എൻ്റെ അമ്മയെ എന്നെ പൊന്നു പോലെ നോക്കിയിട്ടുള്ളത്. പ്രസവിച്ചൊക്കെ അങ്ങോട്ട് കിടന്നപ്പോഴേ എന്ത് കാര്യമായിട്ട് എൻ്റെ അമ്മേനെ നോക്കിയെന്നറിയാമോ? ലോകത്തില്ലാത്ത ഭക്ഷണങ്ങളെല്ലാം മേടിച്ചു തന്ന് ഇപ്പൊ കഴിച്ചാലുള്ളതേ ഉള്ളൂ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് എന്നെ ഭക്ഷണവും കഴിപ്പിച്ച് എന്നെ പൊന്നു പോലെ നോക്കി. അത് മാത്രമാണ്, ഇവിടെ നിന്ന് തുമ്മിയാൽ അമ്മ വിളിച്ച് ചോദിക്കും, എന്താ പറ്റിയ, ഹോസ്പിറ്റലിൽ പോകണോ, അമ്മ വരണോ, അമ്മ വന്ന് നിൽക്കണോ. അതുപോലെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും വിളിച്ച് ചോദിക്കും, ആ എന്തുണ്ട് വിശേഷം, എങ്ങനെയാ ജീവിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് മാറി താമസിച്ചപ്പോൾ ഉള്ള പാത്രവും കാര്യങ്ങളും എന്തെല്ലാം സാധനങ്ങളും മേടിച്ചു തന്നു.
അതന്നെ എൻ്റെ വീട്ടുകാരൊന്നും വാങ്ങി തന്നിട്ടില്ലേ?
ആ, നിങ്ങളുടെ വീട്ടുകാർ പിന്നെ മേടിച്ചു തരണം, നിങ്ങൾ കൂടെ കഷ്ടപ്പെട്ടിട്ടല്ലേ ആ വീടുണ്ടാക്കിയത് അല്ലേ? ആ, അപ്പൊ നിങ്ങളുടെ വീട്ടുകാർക്ക് മേടിച്ചു തരേണ്ട കടമയുണ്ട്. അതിന് എൻ്റെ വീട്ടുകാർക്ക് മേടിച്ചു തരേണ്ട കാര്യമൊന്നുമില്ല. അവര് കല്യാണം കഴിപ്പിച്ച് വിട്ടപ്പം ആവശ്യത്തിന് കണ്ടറിഞ്ഞ് തന്നിട്ട് ഇങ്ങോട്ട് വിട്ടത്. ഇനി പുറകെ പുറകെ ഓരോന്ന് മേടിച്ചു തരാനൊന്നും അവർക്ക് അതിന്റെ ആവശ്യമില്ല. പിന്നെ എൻ്റെ അമ്മ ആയതുകൊണ്ട് അച്ഛനോട് പറഞ്ഞു അതും ഇതൊക്കെ മേടിച്ചു തന്ന് അങ്ങനെയൊക്കെ തന്നു. ആ, അതുകൊണ്ട് അമ്മ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ഇനി എനിക്ക് മുന്നോട്ട് എന്തെങ്കിലും കാര്യമോ വയ്യാഴിയോ ആവശ്യതയൊക്കെ വന്നാൽ എൻ്റെ അമ്മ ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് നിങ്ങളുടെ അമ്മ വരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ, ഓ എൻ്റെ ദൈവമേ, ഞാനിന്ന് ഗർഭിണിയായിരിക്കുമ്പോഴൊക്കെ നോക്കാനിക്കോ ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അന്നേരം പറയും ഇതുവരെ കുഴപ്പമില്ലായിരുന്നു, ഗർഭിണിയാന്ന് അറിഞ്ഞ് പിറ്റേ ദിവസം ഛർദ്ദി തുടങ്ങി, അഭിനയമല്ലേന്ന്. എൻ്റെ അഭിനയമാണ് ഛർദ്ദിക്കുന്നത്, അഭിനയമാണോ? ഛർദ്ദി വരാണ്ട് ഓക്കാനിച്ച് ഛർദ്ദിക്കാൻ തന്നെ വെള്ളരിക്കപ്പെടണോ? എന്നിട്ട് പറയുവാ, അപ്പുറത്തെ വീട്ടിലെ സുധ ചേച്ചിയോട് പറയുവാ, പറഞ്ഞ കണ്ണും കൊണ്ട് ഞാൻ കണ്ടത് ചെവിയും കൊണ്ട് കേട്ടതുവാ. പറയുവാ, ഇന്നലെ വരെ കുഴപ്പമില്ലായിരുന്നേ, ഇന്ന് പോയിട്ട് നോക്കി ഗർഭിണിയാന്ന് അറിഞ്ഞു അപ്പൊ തുടങ്ങി ഛർദ്ദിന്ന്. അവരാ പറഞ്ഞതിന്റെ അർത്ഥം എന്തുവാ? ഞാൻ അഭിനയിക്കുവാന്നല്ലേ? ഏതെങ്കിലും ഒരാൾ ഛർദ്ദിയാന്ന് അഭിനയിച്ച് പോയി കിടക്കുവോ? ദൈവമേ, എന്തൊക്കെ ഞാൻ.
ഓ എന്റെ പൊന്നു മിനി, 20,000 രൂപയല്ലേ കൊടുത്തേക്കാം. നീ ഒന്ന് മിണ്ടാതിരിക്കും, സ്വസ്ഥത.
ആ, നമുക്ക് 30 കൊടുക്കാവേ.
ഓ ഓ അമ്പ്രാട്ടി കൊടുത്തേക്കാം.
ആ, പാവം എൻ്റെ അമ്മ. പൈസക്ക് അത്രയും ഷോട്ടില്ലാണ്ട് അമ്മ ചോദിക്കൂല.
എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ, മനുഷ്യന് മനസ്സമാധാനമല്ലേ വലുത്. ഉം.